രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത് ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ജവാൻ അരുൺ ആർ കെയെ ബി ജെ പിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു.
ഉടൽ കൊടുത്തൊരു ധീരനെ, ഉടൽ കൊടുത്തൊരു ധീരനെ, വന്ദനം അഭിനന്ദനം, വന്ദനം അഭിനന്ദനം, വന്ദനം അഭിനന്ദനം, വന്ദനം അഭിനന്ദനം, കൊടുങ്ങല്ലൂരിൻ വന്ദനം, കൊടുങ്ങല്ലൂരിൻ വന്ദനം. ഭാരത് മാതാ കി, ഭാരത് മാതാ കി.
ബി ജെ പി മണ്ഡലം ഓഫീസിന് മുന്നിൽ നിന്നും തിരംഗാ യാത്രയോടുകൂടിയാണ് ചടങ്ങ് ആരംഭിച്ചത്. വടക്കേ നടയിൽ സമാപിച്ച തിരംഗാ യാത്രയിൽ വെച്ച് ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ കൊടുങ്ങല്ലൂരിന്റെ പ്രിയപുത്രൻ ആർ കെ അരുണിനെ ആദരിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് വിദ്യാസാഗർ യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ T J Jemi, Manoj I S, area പ്രസിഡന്റുമാരായ അജിത് ബാബു, സുരേഷ്, മണ്ഡലം ഭാരവാഹികളായ കെ എസ് ശിവറാം, പ്രജീഷ് ചള്ളിയിൽ, രശ്മി അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.
എല്ലാവരോടും നന്ദിയുണ്ട്. ഇതിന് ക്ഷണിച്ചതിൽ അണ്ണൻ ചേട്ടനോട് പ്രത്യേകം നന്ദിയുണ്ട്. എനിക്ക് ഇതേമാതിരി സംസാരിച്ചൊന്നും ശീലമില്ല. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കാം. സിന്ദൂറിന്റെ ടൈമിൽ നമ്മ കുറേ അനുഭവങ്ങളുണ്ട്. പക്ഷേ നമ്മ എന്തിട്ടാണ് ചെയ്തിരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടുത്തെ പൊതുവേദിയിൽ അങ്ങനെ പറയാൻ പറ്റണതല്ല. എന്നാലും രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റിയത് ഞാൻ എന്റെ ഒരു ഭാഗ്യവും അതേമാതിരി തന്നെ ഒരു കടമയായിട്ട് കാണുന്നു. അത് എന്റെ ജന്മനാട്ടിൽ ഇതേമാതിരി സ്വീകരണം തന്നതിൽ എല്ലാവർക്കും നന്ദി.